രാജ്യത്തെ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ നിരീക്ഷണത്തിൽ. രാജ്യസുരക്ഷയുടെ ഭാഗമായി കേരളവും ഇപ്പോൾ നിരീക്ഷണ വലയത്തിലാണ്. കേരളത്തിൽ നിന്ന് സമാന്തര എക്സ്ചേഞ്ചുകളുടെ നിയമവിരുദ്ധ കോളുകൾ നടത്തിയതിൽ അധികവും ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ കുടിയേറിയ ബംഗ്ലാദേശികൾ എന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കേരളത്തിൽ നിന്ന് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് വഴിയുള്ള കോളുകളിൽ അധികവും ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കുമാണ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഫോൺ വിളികൾക്ക് പിന്നിൽ ചാരപ്രവർത്തനവും ഭീകരവാദവും ആയിരുന്നു എന്നാണ് സൂചന. കേരളത്തിൽ നിന്ന് സമാന്തര എക്സ്ചേഞ്ചുകളുടെ നിയമവിരുദ്ധ കോളുകൾ നടത്തിയതിൽ അധികവും ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന പേരിൽ കുടിയേറിയ ബംഗ്ലാദേശികളാണ്. പതിനാല് പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇരുപത് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് കേസുകളിലെ അന്വേഷണം സംസ്ഥാന സർക്കാർ എൻ ഐ എക്ക് കൈമാറിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവോടെ എൻ ഐ എ സമഗ്ര അന്വേഷണം ആരംഭിക്കും. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള ഫോൺ കോളുകൾ കൂടുതലായും നടന്നിട്ടുള്ളത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ചാരപ്രവർത്തനങ്ങൾക്കുമാണെന്ന് ഐ ബിയും കണ്ടെത്തിയിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലേക്ക് വിളിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കും. പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐക്കായി പ്രവർത്തിക്കുന്നവർ കേരളത്തിലെ I S sleeper സെല്ലുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ബംഗാളികൾ എന്ന പേരിൽ രാജ്യത്ത് അനധികൃതമായി കുടിയേറി താമസിക്കുന്നവരുടെ വിവരങ്ങൾ എൻ ഐ എ നേരത്തെ ശേഖരിച്ചിരുന്നു. കേരളത്തിൽ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പാകിസ്ഥാനു വേണ്ടി പോപ്പുലർ ഫ്രണ്ട് നടപ്പിലാക്കിയ പദ്ധതി എന്നൊരു റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾ വഴി ബംഗ്ലാദേശിലുള്ള ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ബന്ധപ്പെട്ടിരുന്ന ഇവരിൽ ചിലർ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളിലൂടെ നടത്തിയ ഫോൺ കോളുകളാണ് ദുരൂഹത ഉയർത്തിയത്. ഇന്ത്യയിൽ നിന്നെടുത്ത സിമ്മിലും മൊബൈൽ ഫോണിലും ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്ത് കൂടുതൽ പേർ ഒരേ സമയം നാട്ടിലേക്ക് വിളിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുടെ ഭീകരവാദ ബന്ധത്തിൽ അന്വേഷണം ഏറ്റെടുക്കുന്ന എൻ ഐ എ പോലീസിന്റെയും സൈബർ ക്രൈം വിംഗിന്റെയും റിപ്പോർട്ടുകൾ കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും അന്വേഷണം നടത്തുക. ഇത്തരം എക്സ്ചേഞ്ചുകൾ രാജ്യത്ത് പ്രവർത്തിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ പാക് ചാര സംഘടനകൾ ഒരുക്കി നൽകിയിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇന്റർനാഷണൽ ഇന്റർകണക്ട് കാരിയറെ ഒഴിവാക്കി രഹസ്യാത്മകമായി ഇന്റർനെറ്റ് കോൾ ബൈപ്പാസ് ചെയ്തായിരുന്നു സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പ്രവർത്തിച്ചത്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി പതിനാല് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പ്രവർത്തിക്കുന്നതായി അന്വേഷണ ഏജൻസികൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ അറസ്റ്റിലാവുകയും ഇവരിൽ നിന്നും ഉപകരണങ്ങൾ പിടികൂടുകയും ചെയ്തിരുന്നു. കേസിൽ പാക് ചാര സംഘടനയായ I S ഐയുടെ പങ്കും വ്യക്തമായിരുന്നു. കേസിൽ ഹക്കീം, റാഷിദ്, നിധിൻ എന്നിവരാണ് അറസ്റ്റിലായിരുന്നത്. ഇവരിൽ നിന്നും പതിനാല് സിം ബോക്സുകളും പതിനൊന്ന് റൂട്ടറുകളും നൂറിലധികം സിം കാർഡുകളും അൻപത് കേബിളുകളും കണ്ടെത്തിയിരുന്നു. പ്രതികൾ ഹവാല ഇടപാടുകാരെയും സ്വർണ്ണക്കടത്തുകാരെയും സഹായിച്ചിരുന്നതായും സൂചനയുണ്ട്. I S I ആണ് ഇതിന് പിന്നിൽ എന്നായിരുന്നു ഐ ബിയുടെ റിപ്പോർട്ടുകൾ. ബംഗളൂരുവിലെ സൈനിക കേന്ദ്രത്തിലേക്കും മിലിറ്ററി മൂവ്മെന്റ് കൺട്രോൾ ഓഫീസിലേക്കും പ്രിൻസിപ്പൽ ഡിഫൻസ് കൺട്രോളർ ഓഫീസിലേക്കും വിളിച്ചിട്ടുണ്ട് എന്ന് ഇവരിൽ പലരും മൊഴി നൽകിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട്ടും തൃശൂരിലും പ്രവർത്തിച്ചിരുന്ന സമാന്തര എക്സ്ചേഞ്ചുകൾ കണ്ടെത്തിയത്. ഇവരിൽ ഒരാൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുണ്ടെന്നും സംശയിച്ചിരുന്നു. ഇന്ത്യയിൽ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് ഉപയോഗപ്പെടുത്തി സൈനിക കേന്ദ്രങ്ങളിലേക്ക് വിളിയെത്തുന്നു എന്ന വിവരം ആദ്യം കണ്ടെത്തിയത് കാശ്മീരിലെ മിലിറ്ററി ഇന്റലിജൻസ് യൂണിറ്റ് ആയിരുന്നു. ഭീകരവാദത്തിനും ഹവാല പണം കടത്താനും സ്വർണം മയക്കുമരുന്ന് കടത്താനും ഈ സമാന്തര എക്സ്ചേഞ്ചുകൾ ഉപയോഗിച്ചിരുന്നു. മൊബൈൽ സന്ദേശങ്ങളും വാക്കി ടോക്കികളും വയർലെസ്സുമൊക്കെ ട്രാക്ക് ചെയ്ത് തയ്യാറായി നിൽക്കുന്ന പോലീസിന്റെയും സൈന്യത്തിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെയും കണ്ണ് വെട്ടിച്ചിരിക്കുകയാണ് ഇവർ.
ലോക്ക്ഡൌൺ കാലത്ത് സിംബോക്സ് വഴി വന്ന ഫോൺ വിളികൾ പലതും ചൈന, പാകിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നായിരുന്നു. രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഈ കണ്ടെത്തലുകൾ ഏറെ ആശങ്കയ്ക്ക് വക നൽകുന്നതാണ്. കേരളത്തിൽ ഭീകരവാദത്തിന് സ്വന്തമായി ടെലികമ്മ്യൂണിക്കേഷൻ വരെ ഉണ്ടാക്കി എന്നത് ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. News desk Karma News.